Good morning. അങ്ങനെ നമ്മൾ കാത്തിരുന്ന വീക്കെൻഡ് ദേ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഫ്രൈഡേ ആണ്. എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയിരിക്കും അല്ലേ ഓഫീസിൽ പോകാനും സ്കൂളിൽ പോകാനൊക്കെ. ഞാൻ അങ്ങനെയായിരുന്നു കേട്ടോ. സ്കൂളിൽ പോണ സമയത്ത് ഭയങ്കര സന്തോഷമാണ് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ സ്കൂളിൽ പോകാൻ. അന്നൊരു പ്രത്യേക എനർജിയാണ്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, നമ്മൾ ഈ സ്കൂളിലെ ലാസ്റ്റ് അന്ന് ജനഗണമനയുണ്ട് പോരാൻ നേരത്ത്. അതിന്റെ ആ ഒരു സമയത്ത് ബാഗിലേക്ക് ഇങ്ങനെ പുസ്തകമൊക്കെ തിക്കി കയറ്റി വെച്ച് എങ്ങനെയെങ്കിലും ആ സ്കൂളിന്റെ പടിയൊന്ന് കടന്ന് വീടെത്തിയാൽ മതി ശനി ഞായറും അടിച്ചു പൊളിക്കാനായിട്ട്. ഓഫീസിൽ പോകുമ്പോഴും അതേ അവസ്ഥ തന്നെ, ഒരു മാറ്റമില്ല. ആളും വലുതായെന്നേ ഉള്ളൂ, മനസ്സിന് ഒരു മാറ്റമില്ല. ഫ്രൈഡേ ആകുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഇന്നും എല്ലാവരും ആ ഫീലിലായിരിക്കുമല്ലേ? അപ്പോൾ വേറെ രാവിലെ ഇന്ന് എന്താണ് പരിപാടീസൊക്കെ? ഞാൻ ദേ ഇവിടെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി വർക്കും കാര്യങ്ങളിലേക്കൊക്കെ പോകണം. പിന്നെ ശനി ഞായർ നമുക്ക് അടിച്ച് പൊളിക്കാമല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ എന്റെ മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും have A nice day.